രാജാവും റാണിബാടെ ഹണിമൂണ് കഴിഞ്ഞ് വരുമ്പോ അവിടെ രാജാവ് ചത്തു വീണിട്ടുണ്ടാവും. അത് ഈ ഒരു തേനീച്ചക്കൂട്ടില് ഭടന്മാരുണ്ടാവും. ഈ തേനീച്ചക്കൂടിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് തേനീച്ചകൾ നിൽക്കുന്നുണ്ടാവും. ഇതല്ല, ഇതൊക്കെ വേലക്കാരി തേനീച്ച. ഇപ്പോ തേനീച്ചക്കൂടിന്റെ ഇതേപോലെ ഭാഗം കണ്ടില്ലേ? തേനീച്ചക്കൂട് പറഞ്ഞൊരു രാജകൊട്ടാരം പോലെ.
7 വയസ്സുകാരി റബിയയുടെ കൂട്ടുകാർ ഈ കാണുന്ന തേനീച്ചകളാണ്. ഈ 7 വയസ്സിൽ തന്നെ തേനീച്ച വളർത്തിക്കൊണ്ട് ഒരു വരുമാനം കുടുംബത്തിനായി നൽകുകയും ചെയ്യുന്നുണ്ട് റബിയ. റബിയ എത്രാം ക്ലാസ് തൊട്ട് തേനീച്ച വളർത്തുന്നുണ്ട്?
ഞാന് ഒന്നാം ക്ലാസ് തൊട്ട്. തേനീച്ചക്കൂട് പറഞ്ഞൊരു രാജകൊട്ടാരം പോലെ ഭടന്മാരുണ്ടാവും. ഈ തേനീച്ചക്കൂടിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് തേനീച്ചകൾ നിൽക്കുന്നുണ്ടാവും. ഇതല്ല, ഇതൊക്കെ വേലക്കാരി തേനീച്ച. ഇപ്പോ തേനീച്ചക്കൂടിന്റെ ഇതേപോലെ ഭാഗം കണ്ടില്ലേ? അവിടൊക്കെ കുറച്ച് തേനീച്ച നിൽക്കുന്നുണ്ടാവും. ഈ വേലക്കാരി തേനീച്ചകൾക്ക് അധികം അധികം ജോലിയുള്ളത്. വേലക്കാരി തേനീച്ച അടിപ്പലക വൃത്തിയാക്കും. പിന്നെ ഈ തേനും പൂമ്പൊടിയും ഒക്കെ കൊണ്ടുവരും. ഈ കൂട്ടില് അച്ഛൻ തേനീച്ചല്ല. രാജാവും റാണിബാടെ ഹണിമൂണ് കഴിഞ്ഞ് വരുമ്പോ അവിടെ രാജാവ് ചത്തു വീണിട്ടുണ്ടാവും. റാണി തേനീച്ച കൂട്ടിൽ കയറി മുട്ടിട്ട് അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അങ്ങനെ.
ഡബർ പാൻ്റ് ഇട്ടിട്ട് തേനീച്ചക്കൂട്ടിൽ വെച്ചാൽ അവരത് താഴത്തുനിന്ന് മേലേക്ക് കെട്ടും. അവർ മേലെന്ന് താഴത്തേക്കാണ് അധികം കെട്ടൽ. ഇങ്ങനെ വെച്ച് കൊടുത്തവർ താഴത്തുനിന്ന് മേലേക്ക് കെട്ടും.
ഈ കുഞ്ഞു പ്രായത്തിൽ റബിയ പങ്കുവെക്കുന്ന ഈ അറിവുകൾ ഒട്ടും ചെറുതല്ല. ഇനി കുട്ടി ബിസിനസ്സുകാരിയെന്ന് വിളിച്ചാലും തെറ്റില്ല. സ്കൂളിലും അയൽപ്പക്കത്തുമായി തേൻ വിൽപ്പന നടത്തി വരുമാനം കണ്ടെത്തുന്നുണ്ട് ഈ മിടുക്കി. തേനീച്ചകളെ അറിഞ്ഞ് അവയെ പരിപാലിക്കുകയാണ് റബിയ. അതാണ് റബിയയുടെ വിജയവും.